ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. റവ വെച്ചിട്ട് ചെയ്യുന്ന ഒരു റവ ലഡുവാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ലഡുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ദീപാവലിയൊക്കെ വരില്ലേ, അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ലഡു ഉണ്ടാക്കാൻ തുടങ്ങാം. Ladoo ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് റോസ്റ്റഡ് റവയാണ്. റോസ്റ്റഡ് റവ ഇല്ലെങ്കിലും കുഴപ്പമില്ല, സാധാരണ റവ എടുത്താലും മതി. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം സ്പൂൺ കൊണ്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും റവയും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. റവയും തേങ്ങയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി ഒരു 2 മണിക്കൂർ മാറ്റി വെക്കാം. റവ ചേർത്ത് 2 മണിക്കൂർ മാറ്റി വെക്കുന്ന ഭാഗം സ്കിപ്പ് ചെയ്യരുത്. ഇതുപോലെ ചെയ്യുമ്പോൾ ലഡു നല്ല ടേസ്റ്റി, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ലഡുവിൽ ചേർക്കാനുള്ള നട്ട്സാണിത്. 1/4 കപ്പ് കശുവണ്ടി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/4 കപ്പ് റേസിൻസ്, 1/2 കപ്പ് പഞ്ചസാര. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിൻ്റെ പാകത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ 1/2 കപ്പ് പഞ്ചസാരയുടെ കൂടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇനി വേണ്ടത് ആവശ്യത്തിന് നെയ്യ്. ഇനി ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 4 അല്ലെങ്കിൽ 5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടി ഇട്ടതിന് ശേഷം സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറുത്തെടുക്കണം. കശുവണ്ടി ചെറുതായിട്ട് കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കണം. കിസ്മിസ് ചേർത്ത് വീണ്ടും നല്ലപോലെ വറുത്തെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് വറുത്തെടുക്കാനായിട്ട്. റൈസിൻസും എല്ലാം പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കി നെയ്യിലേക്ക് നമ്മൾ നേരത്തെ തേങ്ങയും റവയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതിപ്പം മിക്സ് ചെയ്ത് വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് റവ മിക്സ് ചേർത്ത് കഴിഞ്ഞ് സ്റ്റവ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം നല്ലപോലെ വറുത്തെടുക്കണം. ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയമെടുത്ത് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. 20-25 മിനിറ്റ് ഒന്ന് നല്ലപോലെ വറുത്തെടുക്കണം. റവയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആയിട്ട് വരണം.
ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് റവ കരിഞ്ഞ് ലഡുവിൻ്റെ കളർ തന്നെ മാറിപ്പോകും. റവ ചേർത്ത് വറുക്കാൻ തുടങ്ങിയിട്ട് 25 മിനിറ്റ് എല്ലാം ആയിട്ടുണ്ട്. നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. റവ കയ്യിലെടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. ഇനി ഒരു പാൻ ചൂടാക്കാം. ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1/2 കപ്പ് പഞ്ചസാരയുടെ കൂടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇതിലേക്ക് 1/3 കപ്പ് വെള്ളമൊഴിച്ച് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. വെള്ളം ചേർത്തതിന് ശേഷം സ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാരയെല്ലാം നല്ലതുപോലെ ഉരുകി ഒരു 1 സ്ട്രിങ് കൺസിസ്റ്റൻസി ആയി വരണം. അപ്പോൾ പഞ്ചസാരയെല്ലാം നല്ലതുപോലെ ഉരുകി ഒരു നൂൽപ്പരുവമായി വന്നിട്ടുണ്ട്. കയ്യിൽ ഇതുപോലെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു ഒട്ടുന്ന പരുവമായി വന്നിട്ടുണ്ട്. പഞ്ചസാര കൂടുതൽ നൂൽപ്പരുവമാവേണ്ട ആവശ്യമില്ല. കയ്യിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു നൂൽപ്പരുവമായി വന്നാൽ മതി. ആ സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ മിക്സ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും റൈസിൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഏലക്കാപ്പൊടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. കൂടുതൽ തണുത്ത് പോകരുത്, ചെറിയ ചൂടോടെ തന്നെ വേണം ഉരുട്ടിയെടുക്കാനായിട്ട്. കൂടുതൽ തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഉരുട്ടിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. റവ മിക്സ് ചെറുതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. കൈകൊണ്ട് ഉരുട്ടിയെടുക്കാനുള്ള പാകമായി വന്നിട്ടുണ്ട്. ഇനി സ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഉരുട്ടിയെടുക്കാനുള്ള എളുപ്പത്തിനായിട്ട് ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറിയ ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ചേർത്ത് കഴിഞ്ഞ് സ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 4 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ മാവ് കയ്യിലെടുത്ത് ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുക. കുറച്ച് ബലത്തിൽ തന്നെ ഉരുട്ടിയെടുക്കുക. ഉരുട്ടുന്ന സമയത്ത് കൂടുതൽ ഡ്രൈ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചൂടോടുള്ള പാലോ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ നെയ്യോ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഞാനിവിടെ ചെറിയ സൈസിലുള്ള ലഡുവായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. ഈ സൈസിലാണെങ്കിൽ ഒരു 15 ലഡു നമുക്ക് ഈ മെഷർമെൻറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലിയ സൈസിലൊക്കെ ആണെങ്കിൽ 10 ലഡു മാത്രമേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയുമായൊരു പെർഫെക്റ്റ് ലഡുവാണിത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ യമ്മിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. Thank you.